pandalam നഗരസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഇപ്രാവശ്യം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തുകയാണ്. അതെത്തുന്നതിന് ചില കാരണങ്ങളുണ്ട്. ഒന്ന്, അടിസ്ഥാനപരമായി പന്തളത്ത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ മുൻതൂക്കം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പന്തളത്തെ ജനങ്ങൾക്കൊരു കൈത്തെറ്റ് പോലെയാണ് ബി ജെ പിക്ക് അധികാരം സമ്മാനിക്കാനിടയായത്. അതിൻ്റെത് പലിശയും കൂട്ടുപലിശയും സഹിതം നാട്ടിലെ ജനങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. തമ്മിൽ തല്ലും തെറിവിളിയും അല്ലാതെ എന്തെങ്കിലും ഒരു ക്രിയാത്മകമായ കാര്യം ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അതേപോലെ തന്നെ മറ്റൊന്ന്, പിടിപ്പുകേടിൻ്റെ പര്യായമായി ആ ഭരണസമിതി കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നമ്മുടെ മുമ്പിൽ തെളിയിക്കുകയുണ്ടായി. അവർക്ക് ആദ്യത്തെ രണ്ട് വർഷം കൃത്യമായൊരു പദ്ധതി പാസ്സാക്കാൻ കഴിഞ്ഞില്ല. പദ്ധതി പാസ്സാക്കി ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റിയുടെ അനുമതി തേടി വേണം ആ പ്രോജക്റ്റുകൾ ഓരോന്നും നടപ്പാക്കി നാട്ടിലെ ജനങ്ങൾക്ക് സഹായം എത്തിക്കാൻ. പട്ടികജാതി ജനവിഭാഗങ്ങൾ ഏറെയുള്ള പന്തളത്ത് ആദ്യത്തെ രണ്ട് വർഷക്കാലം പട്ടികജാതി മേഖലയ്ക്ക് വേണ്ടി സർക്കാർ അനുവദിച്ച ഒരൊറ്റ പൈസയുടെ ആനുകൂല്യം കൊടുക്കാൻ കഴിഞ്ഞില്ല. പശ്ചാത്തല മേഖലയിൽ ഒരു കാര്യം നടന്നില്ല, കാർഷിക മേഖലയിൽ ഒരു കാര്യം നടന്നില്ല. പിന്നീട് അവർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് അവർ പ്രചരിപ്പിച്ചത് കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ പന്തളത്ത് ബി ജെ പി വന്നാൽ ഞങ്ങൾ കേന്ദ്ര ഫണ്ട് കൊണ്ടുവന്നിട്ട് പല കാര്യങ്ങളും ചെയ്യും. ഒന്ന് പറയും പറഞ്ഞത് പന്തളത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ഒരു മേൽപ്പാലം ഞങ്ങൾ പണിയുമെന്ന് പറഞ്ഞു. മേൽപ്പാലം പോയിട്ട് ആ pandalam ട്രാഫിക് ഐലൻഡിൻ്റെ ഭാഗത്ത് ആ ഐലൻഡ് പോലും ഒന്ന് നേരെ പണിയാൻ പറ്റിയിട്ടില്ല. അതേപോലെ തന്നെ sabarimala അയ്യപ്പൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് pandalam. sabarimala തീർത്ഥാടനത്തിൻ്റെ ഏറ്റവും പ്രധാന കേന്ദ്രമായ പന്തളത്ത് ആ തീർത്ഥാടകർക്ക് വന്നൊന്ന് മൂത്രം ഒഴിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കാൻ ഈ ഭരണസമിതി കഴിഞ്ഞിട്ടില്ല. വിരിവെക്കാനൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാനനപാതയിലേക്ക് പോകുന്നിടത്ത് മലമൂത്ര വിസർജനം കൊണ്ട് രൂക്ഷമായ ദുർഗന്ധം വമിക്കുന്ന ഇടത്ത് കുറച്ച് ക്ലോറിൻ വാരിയിട്ടൊന്ന് ശുചീകരിക്കാൻ പറ്റാത്ത ഒരു ഭരണമായിരുന്നു. കിട്ടി അധികാരം കിട്ടി അഞ്ച് വർഷവും കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയാൽ എങ്ങനെയോ അതുപോലെയാണ് അവർ പന്തളത്തെ നഗരസഭാ ഭരണത്തെ കൈകാര്യം ചെയ്തത്. തീർച്ചയായും ജനങ്ങൾ അവരുടെ ഈ ദുർഭരണത്തെ വലിയ തോതിൽ, പിന്നെ മറ്റൊരു കാര്യം, അവരുടെ ഈ ദുർഭരണത്തിന് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്ത കഴിഞ്ഞ അഞ്ചു വർഷവും കോൺഗ്രസ്സാണ്. ബി ജെ പിക്ക് ഭരണത്തിലൊരു പ്രതിസന്ധി ഉണ്ടായി, അതിനകത്ത് അവിശ്വാസവും മറ്റു കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ബി ജെ പിക്ക് വേണ്ടി യു ഡി എഫ് അവരുടെ ഒരു കൗൺസിലറെ തന്നെ സംഭാവന ചെയ്തു. അയാളിപ്പോൾ ടൗൺ വാർഡ് സ്ഥാനാർത്ഥിയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞത് ബി ജെ പിയുടെ ആപത് ബാന്ധവനാണ്, ആപത്ത് കാലത്ത് ബി ജെ പിക്ക് തുണയാവുന്നവരാണ് യു ഡി എഫ് എന്ന് പന്തളത്തെ ജനങ്ങൾ വളരെ വ്യക്തമായി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് പകരമല്ല യു ഡി എഫ് എന്ന കാര്യം പന്തളത്തെ ജനങ്ങൾക്കറിയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംശുദ്ധമായ രാഷ്ട്രീയത്തോട്, വികസന കാഴ്ചപ്പാടോട്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ വികസന നയങ്ങൾക്കനുരോധമായി പന്തളത്തെ മാറ്റിയെടുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പന്തളത്തെ പ്രബുദ്ധരായ ജനങ്ങൾ അധികാരത്തിലേറ്റുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.